Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ട് തൊണ്ണൂറിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അജിറക്കിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഓരോ ഡിസൈനിലും മൂന്ന് കളേഴ്സ് വീതം വരുന്നുണ്ട്. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ മാക്സി കഫ്താൻസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈൻസ് ആണ് ഇത്. മെറ്റീരിയൽസിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ സ്റ്റിച്ചഡ് കഫ്താൻസും മാക്സീസ്, ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് കൂടാതെ നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എല്ലാത്തിൽ നിന്നും മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ അയക്കുന്നത് പോസ്റ്റിലും ഡി ടി ഡി സി ആണ്. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും. ഡി ടി ഡി സി ആണെങ്കിൽ ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ തന്നെ അജ്രക്കിന്റെ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ രണ്ട് തൊണ്ണൂറാണ്. ഈ സെയിം ഡിസൈൻ അജ്രക്കിൽ ഡി സി എം മൂന്ന് ഇരുപതിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും മൂന്ന് കളേഴ്സാണ് വരുന്നത്. Maroon shade, red, navy blue, അങ്ങനെ മൂന്ന് കളേഴ്സാണ്. അപ്പോൾ നമ്മുടെ കളക്ഷനൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank.